ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു മാങ്ങാ ജ്യൂസാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സിമ്പിളായിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മാങ്ങാ ജ്യൂസ് തന്നെയാണ്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ വേനലായതുകൊണ്ട് നല്ല ചൂടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കൂടുതലായിട്ട് മാങ്ങ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അടിപൊളിയാണ്, നല്ല കുളിർമ നൽകുന്നതാണ്. പിന്നെ ഒരുപാട് കാശൊക്കെ കൊടുത്ത് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങി കുടിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ, നല്ല പഴുത്ത മൂവാണ്ടൻ മാങ്ങയാണ്. ഞങ്ങളുടെ വീട്ടിലില്ല കേട്ടോ, ഞങ്ങളുടെ അടുത്തുള്ള വീട്ടിൽ നിറയെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പം കുറേ ഉണ്ട് കേട്ടോ, കുറച്ച് ഞാൻ എടുത്തിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കതെല്ലാം ചെത്തി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ പിന്നെ മൂവാണ്ടൻ മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണ്. നമ്മൾ പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്, നല്ല മധുരമാണ്. നമ്മൾ പച്ചയ്ക്ക് കഴിക്കാനായിട്ടും സൂപ്പറാണ്. അപ്പം നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇത് ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ തോലെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മാങ്ങയെല്ലാം കട്ട് ചെയ്ത് ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. തണുത്ത വെള്ളത്തിലാണ് കേട്ടോ, അപ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ജ്യൂസെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളത്തിൽ നമ്മൾ അടിച്ചെടുത്തു. പിന്നെ അതിൽ ഐസ് കട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുടിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മളിതിൽ വേറൊന്നും ചേർത്തിട്ടില്ല, മാങ്ങയും പഞ്ചസാരയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. വേറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ ജ്യൂസെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിച്ച് കുടിച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഓരോ ഗ്ലാസ്സിലേക്ക് ഞാൻ എടുക്കുകയാണ് കേട്ടോ. നല്ല കളറ് വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയയ്ക്ക് ഇതെടുത്ത് കുടിക്കുന്നുണ്ട്, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ അടിപൊളിയാണ്. മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയുള്ളൂ. കുറേ നാളായി ഞാൻ വീഡിയോ എടുത്തിട്ട്, ഇനി ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.